ആഗ്രഹിച്ച് മോഹിച്ചാണ് ഇരുപത്തിയാറാം വയസ്സിൽ വിവാഹമെന്ന തീരുമാനത്തിലേക്ക് diya krishna എത്തിയത്. ചേച്ചി അഹാന നിൽക്കെയാണ് diya krishna വിവാഹം ചെയ്യാൻ പോകുന്നത്. അഹാന കരിയറിനാണ് പ്രാധാന്യം നൽകുന്നതെന്ന് diya krishna തന്നെ മുൻപ് തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. വർഷങ്ങളായി ദിയയുടെ സുഹൃത്തായ അശ്വിനാണ് താരത്തെ വിവാഹം ചെയ്യാൻ പോകുന്നത്. ബ്രൈഡൽ ഷവർ പാർട്ടിയോടുകൂടിയാണ് ദിയാകൃഷ്ണയുടെ വിവാഹ ആഘോഷങ്ങൾക്ക് തുടക്കമായതും. കഴിഞ്ഞ ദിവസം മെഹന്തി ഫംഗ്ഷനായി മൈലാഞ്ചി അണിയുന്നതിൻ്റെ ദൃശ്യങ്ങളും ദിയാകൃഷ്ണയും അഹാനയുമെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചുകൊണ്ട് എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ വിവാഹ തീയതി താരകുടുംബം ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. ദിയയുടെ വെഡ്ഡിംഗ് ലുക്ക് കാണാനായിട്ട് കാത്തിരിക്കുകയാണ് ആരാധകർ. ഒരു വർഷം മുൻപ് ഒരു പ്രണയപരാജയം സംഭവിച്ച ശേഷമാണ് diya അശ്വിനുമായി അടുക്കുന്നത്. ഇരുവരുടെയും റിലേഷൻഷിപ്പ് എത്രത്തോളം ഹെൽത്തിയാണെന്നുള്ളത് അശ്വിനും കുടുംബത്തിനുമൊപ്പമുള്ള ദിയയുടെ വീഡിയോകളിൽ നിന്നും വ്യക്തമാകുന്ന കാര്യമാണ്. വിവാഹം ഉറപ്പിച്ച ശേഷം അശ്വിൻ്റെ കുടുംബത്തോടൊപ്പമാണ് diya എല്ലാ ആഘോഷങ്ങളും ഏറെ സമയവും ചിലവഴിക്കുന്നതും. പലപ്പോഴും അമ്മ സിന്ധുവിനോടുള്ളതിനേക്കാൾ സ്നേഹം ദിയയ്ക്ക് അമ്മായിയമ്മയായ മീനാമ്മയോടുണ്ടെന്ന് പല കമൻറ്റുകളിലും ആരാധകർ പറയാറുമുണ്ട്. മീനാമ്മയുടെ ബിസിനസ്സിനും ദിയയുടെ എല്ലാവിധ പിന്തുണയുമുണ്ട്. ഇപ്പോഴിതാ അമ്മായിയമ്മ തന്നെക്കുറിച്ചൊരിക്കൽ പറഞ്ഞ കമൻറ്റ് വെളിപ്പെടുത്തിയെത്തിയിരിക്കുകയാണ് diya krishna തന്നെ. അതോടൊപ്പം ദിയാകൃഷ്ണയെ പറ്റി അശ്വിനും ചില കാര്യങ്ങൾ തുറന്നു പറയുകയാണ്. ദിയയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറിയിട്ടുണ്ട്. അശ്വിൻ എൻ്റെ വീട്ടിൽ എല്ലാവരുമായി സെറ്റായി കഴിഞ്ഞു. ഹൻസികയുമായി പണ്ടും അശ്വിൻ സംസാരിക്കും. എന്തെങ്കിലും കോമഡിയൊക്കെ പറഞ്ഞ് ഇവൻ അവൾ മെസ്സേജ് അയച്ചാൽ ഇവൻ കാര്യമായിട്ടിരുന്ന് തിരിച്ച് റിപ്ലൈയും കൊടുക്കും. ഇവർ കോളേജ് ഫ്രണ്ട്സിനെ പോലെയാണ് സംസാരിക്കാറുള്ളത്. ഇഷാനിയും അശ്വിനുമാണ് പതുക്കെ പാച്ചപ്പായി വരുന്നത്. കാരണം രണ്ടുപേരും ആരോടും സംസാരിക്കാത്തവരാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ സംസാരമൊന്നുമില്ല. കംഫർട്ടബിൾ അല്ലെങ്കിൽ രണ്ടുപേരും സംസാരിക്കത്തില്ല. രണ്ടുപേരും ഒരേ ക്യാരക്ടറാണ്. അതുകൊണ്ട് രണ്ടുപേർക്കും ടൈം എടുക്കും. അതുപോലെ അശ്വിൻ്റെ അമ്മ പറയും ഇഷാനിയെ കണ്ടപ്പോൾ സംസാരിക്കത്തേ ഇല്ലല്ലോ എന്ന്. അതൊക്കെ കൂടി കണക്കാക്കി ബെല്ലും ബ്രേക്കുമില്ലാത്ത ഒരു മരുമകളെയാണ് തനിക്ക് കിട്ടിയതെന്നും മീനാമ്മ പറഞ്ഞിട്ടുണ്ട്. എന്നെക്കുറിച്ചാണോ ഈ പറയുന്നതെന്ന് എനിക്കപ്പോൾ തോന്നിപ്പോയിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി വീട്ടിൽ ചെന്നപ്പോൾ അശ്വിന് ഭയങ്കര ടെൻഷനായിരുന്നു. അശ്വിനെന്ന് വരണ്ടിരിക്കുകയായിരുന്നു എന്നാണ് diya krishna അശ്വിനെ പറ്റി പറഞ്ഞത്. അതോടൊപ്പം ദിയാകൃഷ്ണയെ പറ്റിയും അശ്വിനും ചിലത് തുറന്നു പറയുകയാണ്. diya എന്ന ബിസിനസ് വുമൺ അടിപൊളിയാണ്. ഓരോ കാര്യങ്ങളും diya ചെയ്യുന്നത് കണ്ടു പഠിക്കേണ്ട കാര്യമാണ്. കാരണം ഏതൊരു വിഷയം പോലും കൃത്യമായി പക്വതയോടെ ചെയ്യാനുള്ള കഴിവ് ദിയയ്ക്കുണ്ട്.
രണ്ടാമത്, ഈ ആഭരണ ബിസിനസ് എന്ന ഐഡിയ എങ്ങനെ വന്നുവെന്ന് എനിക്കറിയില്ല. മാത്രമല്ല, ഈ ബിസിനസ്സിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ഓരോ ആളുകളെയും മീറ്റ് ചെയ്ത് കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ ദിയയ്ക്ക് സാധിക്കുന്നുമുണ്ട്. തീർച്ചയായും ദിയയുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ് ഈ ബിസിനസ്. ഇതൊന്നും എല്ലാവർക്കും അത്ര എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല. ഒരു ബിസിനസ് സ്ത്രീ എന്ന നിലയിൽ diya ബെസ്റ്റാണ്. മാത്രമല്ല, എൻ്റെ അമ്മയെ വലിയൊരു ബിസിനസ് സ്ത്രീയാക്കിയതും diya തന്നെയാണ്. ഇനി ഉയരങ്ങൾ കീഴടക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അശ്വിൻ ദിയയുടെ ബിസിനസ് രംഗത്തെ മികവിനെക്കുറിച്ച് സംസാരിച്ചത്. ദിയയും അശ്വിനും തമ്മിലുള്ള പ്രണയത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ദിയയെ പോലെ അശ്വിനെയും ഇപ്പോൾ ആളുകൾ സ്നേഹിക്കുന്നുണ്ട്. ഇരുവരും തമ്മിൽ സ്നേഹം മാത്രമല്ല വഴക്കുമുണ്ടാകാറുണ്ടെന്ന് diya തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. വഴക്കിടുന്ന സമയത്ത് എനിക്കിവനെ കടലിൽ താഴ്ത്താനാണ് തോന്നാറുള്ളത്. ഒന്നാമത് വഴക്കിടുന്നത് എനിക്കിഷ്ടമല്ലാത്ത കാര്യമാണ്. ഗൗതം വാസുദേവ് മേനോൻ സിനിമകളിലെ പ്രണയം കാണുമ്പോൾ വല്ലാത്ത ഫീൽ കിട്ടും. അത്രയും മനോഹരമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ പ്രണയിക്കുന്ന രീതികളും പ്രണയിനിയെ വർണ്ണിക്കുന്ന രംഗങ്ങളുമുള്ളത്. ഇതെല്ലാം യഥാർത്ഥ ജീവിതത്തിൽ നടക്കാൻ സാധ്യത വളരെ കുറവാണ്. എന്നാൽ ദിയയുടെ ലൈഫിൽ ഇതെല്ലാമുണ്ട്. സിനിമയിലെ നായകന്മാർ പ്രണയിക്കുന്നത് പോലെയാണ് അശ്വിൻ തന്നെ പ്രണയിക്കുന്നതെന്നാണ് diya krishna പറയുന്നത്. ബൈക്കിൽ ഞങ്ങൾ ഒരുമിച്ച് പോകുമ്പോൾ പിറകിൽ ഞാൻ കയറിയാൽ ആദ്യം എൻ്റെ കാലിൽ തൊട്ട് ഉമ്മ വയ്ക്കും. അത് ശരിക്കും വല്ലാത്തൊരു ഫീലാണ്. അശ്വിൻ ഇടയ്ക്ക് ഞാൻ സുന്ദരിയാണെന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ അതെല്ലാം എനിക്കിഷ്ടമാണ്. കണ്ടാൽ തോന്നിയില്ലെങ്കിലും ഞാൻ ശരിക്കും ഒരു പൈങ്കിളിയാണ്. ഇതെല്ലാം ഇവൻ പറയുമ്പോൾ മാത്രമാണ് എല്ലാത്തിനും ഭംഗിയുണ്ടാവുള്ളൂ. വേറെ ആരെങ്കിലും പറയുന്നത് കേൾക്കുമ്പോൾ പുച്ഛം തോന്നും. ഞാൻ പൊതുവെ പണം ഒരുപാട് ചിലവാക്കുന്ന ആളായിരുന്നു. എന്നാൽ വിവാഹത്തിന് വേണ്ടി ഒരുപാട് സേവ് ചെയ്യുന്നുണ്ടായിരുന്നു. വിവാഹത്തിൻ്റെ തൊണ്ണൂറ് ശതമാനവും എൻ്റെ പണം കൊണ്ടാണ് നടക്കുന്നത്. ഒരു അത്യാവശ്യം വന്നാൽ മാത്രം വീട്ടുകാരോട് ചോദിക്കുകയാണ് ചെയ്യുന്നത്. അവർ ഇതൊന്നും ചെയ്യില്ല എന്നതല്ല, എനിക്ക് ആരെയും ആശ്രയിക്കുന്നത് ഇഷ്ടമല്ല. സ്വന്തമായി ഇതെല്ലാം ചെയ്യുമ്പോൾ വല്ലാത്തൊരു അഭിമാനം തോന്നും. അതുകൊണ്ടാണെന്നാണ് diya krishna ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.